Hello dears, welcome to Achus design. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പാർട്ടി വെയർ sleeve design ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനാണെന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്ലീവ് എവിടെയാണോ നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യേണ്ടത് ആ ഭാഗം ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആ സെൻറ്റർ കണ്ടുപിടിക്കുക. സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അവിടുന്ന് ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് മുകളിലേക്ക് ഞാൻ ഒരു പോയിൻ്റ് കൊടുത്തിട്ട് ആ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സീം അലവൻസ് നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യുന്നതിൻ്റെ അടിയിലേക്ക് നമുക്ക് ആക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ള പോർഷനൊന്നും നമുക്ക് കാണത്തില്ല. അപ്പം ഞാൻ എൻ്റെ സ്ലീവിൻ്റെ റൗണ്ട് എന്ന് പറയുന്നത് 10 ആണ് കേട്ടോ. അപ്പോൾ 10 ഇഞ്ച് ഞാൻ ജസ്റ്റ് പോയിൻ്റ് കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ സ്കെയിൽ വെച്ചിട്ട് ഞാൻ ആ ഒരു 2 ഇഞ്ച് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ആ 2 ഇഞ്ച് ആ 10 ഇഞ്ച് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. മനസ്സിലായെന്ന് കരുതുന്നു. സ്ലീവിൻ്റെ റൗണ്ടാണ് ഞാനിപ്പോൾ വരച്ചു കൊടുത്തേക്കുന്നത് 10 ഇഞ്ച് കേട്ടോ. ഇനി ഇതാ ആ ഒരു പോർഷനിൽ നിന്ന് ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു കർവ് ലൈന്, ജസ്റ്റ് ഒരു കർവ് ലൈൻ ഇതാ ഇതേപോലെ 10 ഇഞ്ച് വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം സ്റ്റെൻസിൽ യൂസ് ചെയ്തുകൊണ്ട് ഓരോ കർവ് ലൈൻ്റെയും സൈഡിലായിട്ട് നമ്മൾ ഒരു 6 സൈസിൻ്റെ റൗണ്ട് അതൊന്ന് മാർക്ക് ചെയ്ത് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. താഴെ മുകളിലുമായിട്ട് ഒരു 8 എണ്ണം വരുന്ന രീതിയിലാട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലേക്കും നമ്മൾ ലീഫ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഫ്രീ ഹാൻഡായിട്ടൊക്കെ വരയ്ക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലേക്കും നമ്മൾ ലീഫും കൂടെ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് പെട്ടെന്ന് നമ്മുടെ ഡിസൈൻ നമ്മൾ വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വർക്ക് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. വർക്ക് നമുക്ക് കുറച്ച് നിമിഷം കൊണ്ട്, അതായത് ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. 2 അവർ ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ ആ ഒരു കർവ് ലൈൻ കംപ്ലീറ്റ് നമ്മൾ ബീഡ് വർക്ക് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ അത് ഈ ഒരു റൗണ്ടുള്ള ഭാഗത്തെല്ലാം ഫ്ലവേഴ്സാണ്. നമ്മൾ ദുപ്പട്ടയുടെ ഡിസൈൻ കണ്ടവർക്കറിയാൻ പറ്റും. ദുപ്പട്ട ഡിസൈനകത്ത് നമ്മൾ ഈ ഒരു റൗണ്ട്സ്, അതായത് ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ സ്ലീവാണ് കേട്ടോ. ആ ദുപ്പട്ട ഡിസൈൻ്റെ ഡ്രസ്സിൻ്റെ സ്ലീവാട്ടോ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത്. നെക്ക് ഞാൻ ഉടനെ ഇടാം കേട്ടോ. നെക്കിൻ്റെ പണിപ്പുരയിലാണ്. അപ്പം ഞാൻ നെക്ക് ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു കർവ് ലൈൻ, അതായത് നമ്മൾ സിഗ്സാഗ് പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഭാഗം മൊത്തം കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
കേട്ടോ. അപ്പം ആദ്യം നമ്മൾ aari നീഡിലാട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. വർക്കെല്ലാം aari നീഡിൽ തന്നെയാട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ബിഗിനേഴ്സിന് നമ്മൾ നോർമൽ നീഡിൽ നമ്പർ 12 നീഡിൽ 29, 10 ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ നീഡിൽ വാങ്ങിച്ചിട്ട് നിങ്ങൾ നോർമൽ നീഡിൽ നോർമൽ ത്രെഡിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ എന്താ പറയുക ബീഡ് വർക്ക് ചെയ്യുന്നതൊക്കെ, നോർമൽ നീഡിൽ ബീഡ് വർക്ക് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കർവ് ലൈൻ ഇതേപോലെ കംപ്ലീറ്റ് ബീഡ്സ് വെച്ചിട്ട് ഞാനിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമൽ നീഡിൽ വെച്ചിട്ട് നിങ്ങൾക്കും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദുപ്പട്ട ഡിസൈൻ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ട ഡിസൈനാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ പോർഷനിലേക്ക് പറ്റി ചേർന്ന് കിടക്കുന്ന രീതിയിലുള്ളൊരു വർക്കാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഈ വർക്കൊക്കെ ഭയങ്കരമായിട്ട് കുറേ നേരം കഷ്ടപ്പെട്ട് ഇരുന്ന് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ തരണം കേട്ടോ. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങൾ ചുമ്മാ കണ്ടൊന്നും പോവല്ലേ. നമ്മൾ ഒരുപാട് നേരം സമയമെടുത്ത് നിങ്ങളും കുറേ പേരെങ്കിലും വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അറിയാമല്ലോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ. അപ്പം നിങ്ങളും അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കണം കേട്ടോ. ക്ലാസ്സുകളൊക്കെ മുടങ്ങാതെ കാണണം. ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കേട്ടോ, ബിഗിനേഴ്സിൻ്റെ ക്ലാസ് പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്താ നോക്കുക, നമ്മൾ ആ സ്ലീവിൻ്റെ ആ ഒരു കർവ് ലൈന്, സിഗ്സാഗ് ലൈൻസ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ലീഫ് നമ്മൾ ഒരു സൈഡിലേക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിലുള്ള ലീഫാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു നാലോ അഞ്ചോ ബീഡ്സ് എടുക്കുക, എന്നിട്ട് ഇതേപോലെ സൈഡിലേക്ക് ഒന്ന് ആക്കിയിട്ട് കൊടുത്തിട്ട് ലോക്കിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സ്റ്റിച്ചെന്ന് പറയുന്നത് ഒരു ലെയർ നമ്മൾ ചെയ്ത് കൊടുത്തു. അപ്പം അടുത്ത ലെയർ എന്ന് പറയുന്നത് ഇപ്പോൾ ആദ്യം ചെയ്ത ലെയറിനേക്കാളിലും കുറച്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലാട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. ഇനി അടുത്തത് ചെയ്യുമ്പോൾ എന്താ പറയുക, അതിനേക്കാളിലും ഇപ്പം നമ്മൾ ചെയ്ത ആ ഒരു ബീഡിനേക്കാളിലും കുറച്ചുകൂടെ മുകളിലേക്കായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേണം കേട്ടോ ഈ ഒരു ബീഡ് വർക്ക് ചെയ്യുന്നത്. നല്ല രസമാണ്, ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാനും പറ്റും. നോർമൽ നീഡിൽ ചെയ്യുന്നവർ മൂന്നോ നാലോ അഞ്ചോ ബീഡ്സുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അഴിഞ്ഞൊന്നും പോരത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ചെയ്യാം. നമ്മൾ സാധാരണ ഈ കർവ് ലൈനൊക്കെ ചെയ്യുന്ന പോലെ അല്ല, ഇതങ്ങനെ ഫിക്സ് ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. കണ്ടോ. അപ്പം ഇനി രണ്ട് സൈഡും നമുക്ക് ബാക്കിയും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നോക്കുക, ആ ബാക്കിയും കൂടെ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനത് ഫ്ലവേഴ്സാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് നമ്മൾ കട്ട് ബീഡായിട്ടോ യൂസ് ചെയ്യുന്നത്. കട്ട് ബീഡും സീക്വൻസും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഫ്ലവറാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എന്താ സെൻറ്ററിൽ നിന്ന് ത്രെഡൊക്കെ എടുത്തു, ത്രെഡൊക്കെ കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഈ aari നീഡിൽ ചെയ്യുമ്പോൾ എപ്പോഴും കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. കെട്ടിയിട്ട് കൊടുക്കാതെ ചെയ്യല്ലേ, കാരണം എവിടെയെങ്കിലും ഒന്ന് അഴിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി മൊത്തത്തിൽ പാളും. നമ്മുടെ എല്ലാ ബീഡ്സുകളും ഒരേപോലെ അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോൾ ചെയ്താലും എല്ലാത്തിനും നല്ലവണ്ണം ലോക്കിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ.
അപ്പോൾ അതാ നോക്കുക, നമ്മൾ രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസും എന്നുള്ള രീതിയിലാട്ടോ എടുക്കുന്നത്. രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസും സെൻറ്ററിലേക്ക് കുത്തി കൊടുക്കുക. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ലോങ് സ്റ്റിച്ച്, പിന്നെ ഒരു ഷോർട്ട് സ്റ്റിച്ച്, ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസും എന്നുള്ള രീതിയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന. പിന്നെ നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഇതേപോലെ ചെയ്തിട്ട് സെൻറ്ററിലായിട്ടൊരു ബീഡും കൂടെ ഫിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സെൻറ്ററിൽ അല്ലെങ്കിൽ സെൻറ്ററിൽ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ബീഡും സീക്വൻസും ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നോർമൽ നീഡിലാകുമ്പോൾ എങ്ങനെയായാലും നമുക്ക് കറക്റ്റായിട്ട് പിന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ നാല് സൈഡിലേക്കും നമ്മൾ sequins with cut bead fill ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇനി ആ ബാക്കിയുള്ള പോർഷനും കൂടെ നമ്മളങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഗ്യാപ്പ് വന്നേക്കുന്ന ഭാഗം കണ്ടോ, ആ ഗ്യാപ്പ് വന്നേക്കുന്ന ഭാഗവും നമ്മൾ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ക്ലാസ്സുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ക്ലാസ്സുകളൊന്നും മുടങ്ങാതെ കാണണം കേട്ടോ. കാരണം ഒരുപാട് വീഡിയോസ്, ഒരു 37 ആണെന്ന് തോന്നുന്നു, 37 വീഡിയോസോളം നമ്മൾ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ക്ലാസ്സുകളാണ് ഞാൻ തന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഓൺലൈൻ സ്റ്റുഡൻസിൻ്റെ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സാപ്പ് മെസ്സേജ് ഇടുക. ക്ലാസ് പെയ്ഡ് ക്ലാസ്സാണ്, ഫ്രീ അല്ല, ഞാൻ ആദ്യമേ പറയട്ടെ, പെയ്ഡ് ക്ലാസ്സാണ്. ഫീസ് അടച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക എന്നെ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഫ്ലവർ നാല് സൈഡിലേക്കും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നോർമൽ നീഡിലും അതേപോലെ aari നീഡിലും. കൂടുതലും ഫിനിഷിങ് നമുക്ക് aari വർക്കിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. നമ്മൾ നോർമൽ നീഡിൽ ചെയ്യുന്നത് ഫിനിഷിങ് അല്ല എന്നല്ല, നല്ല അടിപൊളിയായിട്ട് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തെങ്കിലേ നോർമൽ നീഡിലും നമുക്ക് നല്ലോണം ചെയ്യാൻ പറ്റത്തുള്ളേ. പക്ഷേ നിങ്ങൾ aari നീഡിൽ ചെയ്യുമ്പോൾ, അതായത് aari നീഡിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഇതുണ്ടാവും, ഒരു ഭംഗി ഉണ്ടാവും, പ്രത്യേകിച്ച് നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ നോർമൽ നീഡിലാകുമ്പോൾ ചില എന്താ പറയുക, ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ലോക്ക് ഇടാനൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ പോകും നമുക്ക്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങൾ ചെയ്യാനായിട്ട്. നമ്മുടെ മുൻ വീഡിയോസൊക്കെ എടുത്തൊന്ന് കാണണേ. ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതായത് നോർമൽ നീഡിൽ കൊണ്ടുള്ള ബീഡ് വർക്കിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് പഠിക്കുക.
അപ്പോൾ നമ്മൾ ഫ്ലവേഴ്സ് ഓൾമോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ബീഡും കൂടെ ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറിൻ്റെ പണി തീർന്നു. അപ്പം ഞാനിതൊന്നും സ്റ്റിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്യണം, നെക്കിൻ്റെ കുറച്ചും കൂടെ ഉണ്ട്. അപ്പം നെക്ക് കൂടെ തീരട്ടെ കേട്ടോ. നെക്കും കൂടെ തീർന്നിട്ട് പിന്നെ എൻ്റെ സ്റ്റുഡൻസിൻ്റെ കാര്യം, സ്റ്റുഡൻസിൻ്റെയും കൂടെ ഉണ്ട്. സ്റ്റുഡൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവരുടെയും കൂടെ കിട്ടിയതിന് ശേഷം അവരുടെയും കൂടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം ഞാൻ കേട്ടോ. അവർ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ കേട്ടോ. അവരും ഞാനും എല്ലാം ഒരേപോലത്തെ വർക്കുകളൊക്കെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഞാൻ ഇട്ട് തരാം കേട്ടോ. സ്റ്റുഡൻസ് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ നെക്കിൻ്റെ വീഡിയോയിൽ ഇട്ട് തരാം കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലവർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്ലവർ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത്, ബാക്കിയുള്ള ഫ്ലവേഴ്സും കൂടെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ പരിപാടി തീർന്നു. പിന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി സ്ലീവ് മാത്രം മതി എന്നുള്ളവർക്ക് സ്ലീവ് മാത്രം ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിട്ടോ വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പാർട്ടി വെയറായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ബീഡ്സുകളും അതുപോലെ ലീഫുകളും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടൊരു അടിപൊളി എലഗൻ ലുക്കിലുള്ള ഒരു സ്ലീവ് ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ എനേബിൾ ചെയ്യണം, ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം, നമുക്കിനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കും പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഒക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ടൊക്കെ ക്ലാസ്സുകളൊക്കെ കാണിക്കുക, പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്കൊക്കെ ഈസി ആയിട്ട് പഠിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല അടിപൊളി ഡിസൈൻസൊക്കെ ആയിട്ട് കാണാം. ഇതിൻ്റെ നെക്ക് ഡിസൈൻസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ക്ലാസ്സുകളായിട്ട് വീണ്ടും വരാം. ബൈ.